നമസ്കാരം. പ്രായത്തെയും തോൽപ്പിച്ച മാരത്തൺ ഓട്ടക്കാരൻ. പഞ്ചാബിലെ ജലന്ധർ ജില്ലയിലെ ബിയാസ് ഗ്രാമത്തിൽ കഴിഞ്ഞ ദിവസം വാഹനാപകടത്തിൽ മരണപ്പെട്ട ഫൗജ സിംഗിനെ അങ്ങനെ വിശേഷിപ്പിക്കുന്നതാണ് കൂടുതൽ അഭികാമ്യം. നൂറ്റി പതിനാലാമത്തെ വയസ്സിലാണ് അദ്ദേഹം ലോകത്തോട് വിടവാങ്ങിയത്. റോഡ് മുറിച്ച് കടക്കുന്നതിനിടെ ഈ ബ്രിട്ടീഷ് കായിക താരത്തെ ഒരു കാർ ഇടിക്കുകയായിരുന്നു. ഫൗജ സിംഗിനെ ഇടിച്ചിട്ട ശേഷം വാഹനം നിർത്താതെ പോയി. ലോകത്തിലെ ഏറ്റവും പ്രായം കൂടിയ മാരത്തൺ ഓട്ടക്കാരനാണ് ഫൗജ സിംഗ്. തലയ്ക്ക് ഗുരുതരമായ പരിക്കുകളേറ്റതിനെ തുടർന്നായിരുന്നു മരണം. ഇന്ത്യൻ വംശജനായ അദ്ദേഹം ലണ്ടൻ ആസ്ഥാനമായി സിക്സ് ഇൻ the city എന്ന ക്ലബും ചാരിറ്റിയും നടത്തി വരികയായിരുന്നു. ഫൗജ സിംഗിന്റെ മരണം ഈ ക്ലബും സ്ഥിരീകരിച്ചിട്ടുണ്ട്. കിഴക്കൻ ലണ്ടനിലെ ഇൻഫോർഡിൽ നടക്കാനിരുന്ന ക്ലബിന്റെ പരിപാടി അദ്ദേഹത്തിന്റെ ജീവിതത്തെയും നേട്ടങ്ങളെയും സ്മരിക്കുന്ന ഒന്നായിരിക്കുമെന്നും ക്ലബ് വക്താവ് അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് ഇരുപത്തി ഒമ്പതിന് നടക്കുന്ന ഫൗജ സിംഗ് ബർത്ത്ഡേ ചലഞ്ച് വരെയുള്ള ക്ലബിന്റെ പരിപാടികളെല്ലാം തന്നെ അദ്ദേഹത്തിന്റെ ജീവിതത്തെയും നേട്ടങ്ങളെയും ആഘോഷിക്കുവാനായി സമർപ്പിക്കുകയായിരുന്നു. അദ്ദേഹം പരിശീലനം നടത്തിയിരുന്ന വഴിയിൽ ഫൗജ സിംഗ് ക്ലബ് ഹൗസ് നിർമ്മിക്കാൻ ക്ലബ് ഉദ്ദേശിക്കുന്നുണ്ട്. പുഷ്പചക്രങ്ങൾ അർപ്പിച്ച് ആദരവ് പ്രകടിപ്പിക്കുന്നതിന് പകരമായി അദ്ദേഹത്തിന്റെ ഓർമ്മ നിലനിർത്താനുള്ള ക്ലബ് ഹൗസ് നിർമ്മാണത്തിലേക്ക് പണം സംഭാവനയായി നൽകണമെന്നും ക്ലബ് ഭാരവാഹികൾ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ലോക ജനതയുടെ തന്നെ ആരോഗ്യം പരിപോഷിപ്പിക്കുന്നതിനുള്ള പ്രോത്സാഹനമായിരിക്കും അതെന്നും അവർ പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ യു കെയിലെ ഇൻഫോർഡിൽ താമസിക്കുന്ന ഫൗജ സിംഗ് മാരത്തണുമായി ബന്ധപ്പെട്ട് നിരവധി റെക്കോർഡുകൾ സ്വന്തമാക്കിയ വ്യക്തിയാണ്. നൂറ് വയസ്സിന് ശേഷവും മാരത്തണിൽ വിജയകരമായി പങ്കെടുത്ത് യുവതലമുറയ്ക്ക് ആവേശമായി മാറിയ വ്യക്തി കൂടിയാണ് അദ്ദേഹം. അഞ്ച് വയസ്സ് വരെ കാലുകളുടെ ബലക്ഷയം കാരണം നടക്കാൻ കഴിയാത്ത ഒരു ബാലനായിരുന്നു അദ്ദേഹം എന്നതാണ് കൗതുകകരമായ കാര്യം. എൺപത്തിയൊമ്പത് വയസ്സുള്ളപ്പോഴാണ് അദ്ദേഹം ആദ്യമായി മാരത്തണിൽ പങ്കെടുക്കുന്നത്. ലോകത്തെ പ്രായമേറിയ മാരത്തൺ ഓട്ടക്കാരനാണ് അദ്ദേഹം. തന്റെ നൂറാം വയസ്സിലാണ് ഫുൾ മാരത്തൺ പൂർത്തിയാക്കിയത്. ഫുൾ മാരത്തൺ പൂർത്തിയാക്കിയ ഏറ്റവും പ്രായം കൂടിയ വ്യക്തിയും അദ്ദേഹം തന്നെയാണ്. ടർബൻസ് ടൊർണാഡോ എന്ന ആളുകൾ സ്നേഹത്തോടെ വിളിക്കുന്ന ഫൗജ സിംഗിന്റെ ആദ്യ മാരത്തോൺ മത്സരം എൺപത്തി ഒമ്പതാം വയസ്സിലായിരുന്നു. പതിനാല് വർഷം നീണ്ട തന്റെ കരിയറിൽ ആകെ ഒൻപത് ഫുൾ മാരത്തണുകളാണ് അദ്ദേഹം ഓടിയിട്ടുള്ളത്. ബോക്സിംഗ് ഇതിഹാസം മുഹമ്മദ് അലി, ഫുട്ബോൾ ഇതിഹാസം ഡേവിഡ് ബെക്കാം എന്നിവരും ഉൾപ്പെടുന്ന ഇമ്പോസിബിൾ is nothing എന്ന അഡിഡാസ് ക്യാമ്പയിനിന്റെ മുഖമായിരുന്നു അദ്ദേഹം. രണ്ടായിരത്തി പതിനൊന്നിൽ നൂറ് വയസ്സുള്ളപ്പോൾ ഫൗജ സിംഗ് ടൊറന്റോ മാരത്തണിൽ എട്ട് മണിക്കൂറും പതിനൊന്ന് മിനിറ്റും ഓടി. അടുത്ത വർഷം അദ്ദേഹം ലണ്ടനിൽ തന്റെ അവസാന മാരത്തൺ ഓടി, ഏഴ് മണിക്കൂർ നാൽപ്പത്തി ഒമ്പത് മിനിറ്റ് ഇരുപത്തിയൊന്ന് സെക്കൻഡ്. പിന്നീട് ഫൗജ സിംഗ് മാരത്തണുകളിൽ പത്ത് കിലോമീറ്റർ വിഭാഗത്തിൽ ഓടി. രണ്ടായിരത്തി പന്ത്രണ്ടിലെ ഹോങ്കോങ് മത്സരമായിരുന്നു അദ്ദേഹത്തിന്റെ അവസാന അന്താരാഷ്ട്ര മത്സരം. ലാഹോർ മാരത്തണിൽ പത്ത് കിലോമീറ്റർ വിഭാഗത്തിലും ഫൗജ സിംഗ് ഒരിക്കൽ മത്സരിച്ചു. അദ്ദേഹത്തിന്റെ നേട്ടത്തെ അന്നത്തെ പാകിസ്ഥാൻ പ്രസിഡന്റ് പർവേസ് മുഷറഫ് പ്രശംസിക്കുകയുണ്ടായിരുന്നു.